ഭാരതത്തിന്റെ വിദേശ നയങ്ങളെയും തന്ത്രപ്രധാനമായ നീക്കങ്ങളെയും കുറിച്ച് സജീവമായ ചർച്ചകൾ നടക്കുന്ന സമയമാണിത്. പ്രത്യേകിച്ച് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തി ഏഴിലെ കേന്ദ്ര ബജറ്റിൽ ഇറാനിലെ ചബഹാർ തുറമുഖത്തിനായി ഒരു രൂപ പോലും മാറ്റിവെച്ചില്ല എന്ന വാർത്ത പുറത്തു വന്നതോടെ പലരും ആശങ്കയിലാണ്. ഇന്ത്യ ഈ വലിയ പദ്ധതിയിൽ നിന്ന് പിന്മാറുകയാണോ? ഇറാനുമായുള്ള ബന്ധം വഷളായോ? ഇങ്ങനെ നീളുന്നു ചോദ്യങ്ങൾ. എന്നാൽ യഥാർത്ഥത്തിൽ എന്താണ് അവിടെ സംഭവിച്ചത്? ഇന്ത്യയുടെ ഈ നീക്കത്തിന് പിന്നിലെ ഗൗരവകരമായ തന്ത്രങ്ങൾ എന്തൊക്കെയാണ്? നമുക്ക് വിശദമായി പരിശോധിക്കാം. ആദ്യമായി നാം മനസ്സിലാക്കേണ്ടത് ഇന്ത്യയുടെ സാമ്പത്തിക നീക്കങ്ങളെ കുറിച്ചാണ്. ചബഹാറിലെ ഷാഹിദ് ബഹ്ഷത്തി ടെർമിനൽ വികസിപ്പിക്കുന്നതിനായി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മെയ് മാസത്തിൽ ഇന്ത്യയും ഇറാനും പത്ത് വർഷത്തെ സുപ്രധാന കരാറിൽ ഒപ്പിട്ടിരുന്നു. ഈ കരാർ പ്രകാരം ഇന്ത്യ ഏകദേശം നൂറ്റി ഇരുപത് ബില്യൺ ഡോളർ നൽകുമെന്ന് ഉറപ്പു നൽകിയിരുന്നു. വളരെ പ്രധാനപ്പെട്ട കാര്യം, ഈ തുക ഇന്ത്യ ഇതിനകം തന്നെ കൈമാറിക്കഴിഞ്ഞു എന്നതാണ്. അതായത് വികസനത്തിന് ആവശ്യമായ പ്രാഥമിക മൂലധനം അവിടെ എത്തിക്കഴിഞ്ഞു. ഈ സാഹചര്യത്തിൽ വെറുതെ ബജറ്റിൽ തുക വകയിരുത്തി ആ പണം ഉപയോഗിക്കാതെ അവിടെ ഇട്ടുവെക്കുന്നത് സാമ്പത്തികമായി വിവേകമുള്ള കാര്യമല്ല. ഇന്ത്യയുടെ ഭാഗത്തു നിന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ കൃത്യസമയത്ത് തന്നെ ചെയ്തു കഴിഞ്ഞു. ഇപ്പോൾ ബജറ്റിൽ വിഹിതം കുറച്ചത് ഇന്ത്യയുടെ പരാജയമല്ല, മറിച്ച് പണം കൃത്യമായി വിനിയോഗിക്കാനുള്ള ഇന്ത്യയുടെ മിടുക്കാണ്, ഭരണമാറ്റമാണ്. ഡൊണാൾഡ് trump അധികാരമേറ്റതോടെ iran മേൽ കടുത്ത ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുകയായിരുന്നു. പശ്ചിമേഷ്യൻ മേഖല യുദ്ധഭീതിയിലാണ്. ഇത്തരമൊരു സാഹചര്യത്തിൽ ഇന്ത്യ ഒരു വലിയ തുക ഈ പദ്ധതിയിലേക്ക് മാറ്റിവെക്കുന്നത് ലോകരാജ്യങ്ങൾക്കിടയിൽ തെറ്റായ സന്ദേശം നൽകിയേക്കാം. america യുമായുള്ള ബന്ധം വഷളാകാതെ തന്നെ നമ്മുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കണം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബറിൽ trump ഭരണകൂടം ഉപരോധങ്ങൾ കർശനമാക്കിയപ്പോൾ ഇന്ത്യ പതറാതെ പിടിച്ചു നിന്നു. നയതന്ത്ര ചർച്ചകളിലൂടെ ആറ് മാസത്തെ ഇളവ് ഇന്ത്യ നേടിയെടുത്തു. ഈ ഇളവ് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിൽ അവസാനിപ്പിക്കാനിരിക്കുകയാണ്. സാഹചര്യം ഇത്രത്തോളം ആയെടുത്ത് പുതിയ നിക്ഷേപങ്ങൾ തൽക്കാലം വൈകിപ്പിക്കുന്നത് ഇന്ത്യയുടെ തന്ത്രപരമായ നീക്കമാണ്. ഇത് പിന്മാറ്റമല്ല, മറിച്ച് കൊടുങ്കാറ്റ് അടങ്ങുന്നതുവരെ കാത്തിരിക്കുകയാണ്. ചബഹാർ പദ്ധതിക്ക് മുൻപും ഇത്തരത്തിലുള്ള സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നത് നാം മറക്കരുത്. രണ്ടായിരത്തി പതിനാറ് പതിനേഴ് കാലഘട്ടത്തിൽ സർക്കാർ നൂറ്റമ്പത് കോടി രൂപ അനുവദിച്ചെങ്കിലും പിന്നീട് അത് വെറും പത്ത് ലക്ഷമായി കുറയ്ക്കേണ്ടി വന്നിട്ടുണ്ട്. അന്നും അന്താരാഷ്ട്ര സമ്മർദ്ദങ്ങളും കോവിഡ് പോലുള്ള ആഗോള പ്രതിസന്ധികളുമായിരുന്നു കാരണം. എന്നാൽ ഇന്ത്യ ഒരിക്കലും പദ്ധതി ഉപേക്ഷിച്ചില്ല. പിന്നീട് സാഹചര്യങ്ങൾ അനുകൂലമായപ്പോൾ കൂടുതൽ പണം നൽകുകയും പദ്ധതി സജീവമാക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ ഈ പൂജ്യം വിഹിതം എന്നത് ഒരു താൽക്കാലിക പ്രതിഭാസം മാത്രമാണ്. ഇതിനെ ഇന്ത്യയുടെ ഭാഗത്തെ തെറ്റായി കാണുന്നത് ഒരിക്കലും ശരിയല്ല. മറിച്ച് മാറുന്ന ലോക സാഹചര്യങ്ങൾക്കനുസരിച്ച് ഇന്ത്യ തന്റെ കരുനീക്കങ്ങൾ മാറ്റുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. എന്തുകൊണ്ടാണ് ഇന്ത്യ ഈ പദ്ധതി ഒരിക്കലും ഉപേക്ഷിക്കാത്തതെന്ന് ചോദിച്ചാൽ അതിന് ഒരൊറ്റ ഉത്തരമേയുള്ളൂ, അത് ചൈനയുടെ കടന്നുകയറ്റമാണ്. പാകിസ്ഥാനിലെ ഗ്വാദർ തുറമുഖത്ത് ചൈന താവളമുറപ്പിക്കുമ്പോൾ അതിനെ പ്രതിരോധിക്കാൻ ഇന്ത്യക്ക് ചബഹാർ അനിവാര്യമാണ്.
മധ്യേഷ്യയിലെയും അഫ്ഗാനിസ്ഥാനിലേക്കും പാകിസ്ഥാനെ ആശ്രയിക്കാതെ എത്താനുള്ള ഇന്ത്യയുടെ ഏക മാർഗമാണിത്. അതുകൊണ്ട് തന്നെ ചബഹാർ ഉപേക്ഷിക്കുന്നത് ഭാരതത്തെ സംബന്ധിച്ച വലിയൊരു തന്ത്രപരമായ നഷ്ടം തന്നെയായിരിക്കും. അത് സംഭവിക്കില്ലെന്ന് സർക്കാർ ഉറപ്പുവരുത്തുന്നുണ്ട്. നിലവിൽ trump ഭരണകൂടവുമായി വിദേശകാര്യ മന്ത്രാലയം നിരന്തരം ചർച്ചകൾ നടത്തുന്നുണ്ട്. ഉപരോധങ്ങളിൽ ഇളവ് നേടിയെടുക്കാനും നമ്മുടെ നിക്ഷേപങ്ങൾ സുരക്ഷിതമാക്കാനുമാണ് മുൻഗണന. ചബഹാർ തുറമുഖത്തിന്റെ കാര്യത്തിൽ ഇന്ത്യ വളരെ കൃത്യമായ പ്ലാനിങ്ങോടുകൂടിയാണ് മുന്നോട്ട് പോകുന്നത്. ബജറ്റിലെ മാറ്റം കണ്ട് വികാരിതനാകുന്നതിനേക്കാൾ അതിനു പിന്നിലെ നയതന്ത്ര ബുദ്ധി കാണാനാണ് നാം ശ്രമിക്കേണ്ടത്. താൽക്കാലികമായി ഒന്ന് നിർത്തുന്നു എന്നതിനർത്ഥം അവിടെ നിന്നും പരാജയപ്പെട്ട് പിന്മാറുന്നു എന്നല്ല. ആഗോള രാഷ്ട്രീയത്തിലെ കളികൾ വളരെ സങ്കീർണമാണ്. അവിടെ ഇന്ത്യ ഒരു കരുത്തുള്ള കളിക്കാരനെ പോലെയാണ് നീങ്ങുന്നത്. സ്വന്തം രാജ്യത്തിന്റെ പണവും താല്പര്യങ്ങളും സംരക്ഷിക്കാൻ ഇത്തരമൊരു നിലപാട് ഈ ഘട്ടത്തിൽ അത്യാവശ്യമാണ്. ചബഹാർ എന്നും ഇന്ത്യയുടെ പടിഞ്ഞാറൻ കവാടമായി തന്നെ തുടരും, അതിൽ ആർക്കും സംശയം വേണ്ട. ഇന്ത്യയെ സംബന്ധിച്ച് അഫ്ഗാനിസ്ഥാനിലേക്കും മധ്യേഷ്യൻ രാജ്യങ്ങളിലേക്കും വ്യാപാരത്തിന് പോകണമെങ്കിൽ പാകിസ്ഥാനിലൂടെ കടന്നു പോകണം. എന്നാൽ പാകിസ്ഥാൻ എപ്പോഴും ഇന്ത്യയുടെ വ്യാപാര നീക്കങ്ങൾക്ക് തടസ്സം നിൽക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് ഇന്ത്യയും ഇറാനും കൈകോർത്തത്. പാകിസ്ഥാനെ പൂർണ്ണമായും ഒഴിവാക്കി അറബിക്കടലിലൂടെ നേരിട്ട് ഇറാനിലെ ചബഹാറിലെത്താം. അവിടെ നിന്ന് റോഡ് മാർഗം അഫ്ഗാനിസ്ഥാനിലേക്കും റഷ്യയിലേക്കും യൂറോപ്പിലേക്കും വരെ ഇന്ത്യക്ക് ചരക്കുകൾ എത്തിക്കാം. അതായത് പാകിസ്ഥാൻ എന്ന തടസ്സത്തെ എന്നേക്കുമായി ഇല്ലാതാക്കാനുള്ള ഇന്ത്യയുടെ മാസ്റ്റർ പ്ലാനാണ് ചബഹാർ. ഇന്ത്യ ഇതിനായി ഏകദേശം അയ്യായിരത്തി ഇരുന്നൂറ് കോടി രൂപ നേരിട്ടും രണ്ടായിരം കോടിയോളം ലൈൻ ഓഫ് ക്രെഡിറ്റായും നൽകി കഴിഞ്ഞു. അത്രയും വലിയൊരു ദീർഘകാല നിക്ഷേപം ഇന്ത്യ വെറുതെ കളയുമെന്ന് കരുതുന്നത് രാഷ്ട്രീയ വിഡ്ഢിത്തമാണ്. ഇപ്പോൾ ബജറ്റിൽ പണം കുറയ്ക്കാനുള്ള പ്രധാന കാരണം america യിലെ ഡൊണാൾഡ് trump ഭരണകൂടത്തിന്റെ നിലപാടുകളാണ്. trump ഇറാനുമേൽ മാക്സിമം പ്രഷർ നയമാണ് സ്വീകരിക്കുന്നത്. ഇറാനുമായി ബന്ധം പുലർത്തുന്ന രാജ്യങ്ങൾക്ക് മേൽ ഉപരോധം ഏർപ്പെടുത്തുമെന്ന് america ഭീഷണിപ്പെടുത്തുന്നുണ്ട്. ഈ സമയത്ത് ഇന്ത്യ വലിയൊരു തുക ബജറ്റിൽ വകയിരുത്തിയാൽ അത് america യെ പ്രകോപിപ്പിക്കുകയും ഇന്ത്യയുടെ മറ്റ് സാമ്പത്തിക ഇടപാടുകളെ ബാധിക്കുകയും ചെയ്തേക്കാം. അതുകൊണ്ട് തന്നെ ട്രംപുമായി നയതന്ത്ര ചർച്ചകൾ നടത്തി ഒരു പുതിയ ഇളവ് നേടിയെടുക്കുന്നത് വരെ പുതിയ നിക്ഷേപം പ്രഖ്യാപിക്കാത്തതാണ് ഇന്ത്യയുടെ ബുദ്ധി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നമ്മൾ നൽകിയ നൂറ്റി ഇരുപത് ബില്യൺ ഡോളർ ഇപ്പോൾ തന്നെ തുറമുഖ വികസനത്തിന് ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. കൂടുതൽ പണം iran ബാങ്കുകളിലേക്ക് ഇപ്പോൾ കൈമാറിയാൽ അത് അന്താരാഷ്ട്ര ബാങ്കിംഗ് വിലക്കുകളിൽ പെടാൻ സാധ്യതയുണ്ട്. ഈ റിസ്ക് ഒഴിവാക്കാനാണ് ഇന്ത്യ ശ്രമിക്കുന്നത്. നാം ചബഹാറിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ അതിനോട് ചേർത്ത് വായിക്കേണ്ട ഒന്നാണ് International North South Transport Corridor. ഇത് ഇന്ത്യയും റഷ്യയെയും യൂറോപ്പിനെയും ബന്ധിപ്പിക്കുന്ന ഒരു മഹാപാതയാണ്. ഇതിന്റെ ഹൃദയഭാഗമാണ് ചബഹാർ. റഷ്യയുമായുള്ള വ്യാപാരത്തിന് നിലവിൽ നാം സൂയസ് കനാൽ വഴിയുള്ള ദൂരമേറിയ പാതയാണ് ഉപയോഗിക്കുന്നത്. എന്നാൽ ചബഹാർ പൂർണ്ണമായി പ്രവർത്തന സജ്ജമാക്കുന്നതോടെ യാത്രാ ദൂരത്തിൽ നാൽപ്പത് ശതമാനവും ചിലവിൽ മുപ്പത് ശതമാനവും കുറവുണ്ടാവും. അതുകൊണ്ട് തന്നെ ചബഹാറിൽ നിന്ന് പിന്മാറുന്നത് ഇന്ത്യയുടെ യൂറോപ്യൻ വ്യാപാര സ്വപ്നങ്ങളെ തകർക്കുന്നതിന് തുല്യമായിരിക്കും.
അത്തരമൊരു പിന്മാറ്റം ഭാരതം ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. ബജറ്റിൽ തുക മാറ്റിവെക്കാത്തത് ഒരു താൽക്കാലിക സാങ്കേതിക നടപടി മാത്രമാണ്. പദ്ധതിയുടെ ലക്ഷ്യം ഇപ്പോഴും വളരെ വലുതാണ്. ഈ ചർച്ചകൾക്കെല്ലാം ഒടുവിൽ നാം മനസ്സിലാക്കേണ്ട ഏറ്റവും വലിയ സത്യം ഇതാണ്: ആഗോള രാഷ്ട്രീയം എന്നത് വികാരങ്ങൾ കൊണ്ട് കളിക്കുന്ന ഒന്നല്ല, മറിച്ച് വിവേകത്തോടെയും ദീർഘവീക്ഷണത്തോടെയും കരുനീക്കങ്ങൾ നടത്തേണ്ട ഒന്നാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തി ഏഴ് ബജറ്റിൽ ചബഹാറിനായി തുക മാറ്റിവെച്ചില്ല എന്നത് ഇന്ത്യയുടെ തോൽവിയായി കാണുന്നവർക്ക് ഒരു കാര്യം മനസ്സിലാകുന്നില്ല. ഭാരതം ഇപ്പോൾ വെറുമൊരു അനുഗാമിയല്ല, മറിച്ച് ലോകത്തിന് ദിശ കാണിക്കുന്ന ഒരു നായകനാണ്. അമേരിക്കൻ ഉപരോധങ്ങളുടെ മുനയൊടിക്കാനും അതേസമയം അമേരിക്കയുമായുള്ള നമ്മുടെ സുപ്രധാന ബന്ധങ്ങൾ കാത്തു സൂക്ഷിക്കാനും ഇന്ത്യ കാണിക്കുന്ന ഈ ബാലൻസിംഗ് ആക്ട് പോലെ വമ്പൻ രാജ്യങ്ങൾ പോലും അത്ഭുതപ്പെടുകയാണ്. ചബഹാറിൽ നാം ഇതുവരെ നടത്തിയ നിക്ഷേപം വെറും പണമല്ല, മറിച്ച് മധ്യേഷ്യയിലേക്കുള്ള നമ്മുടെ വരും തലമുറയുടെ സ്വാധീനമാണ്. പാകിസ്ഥാൻ എക്കാലവും തടസ്സങ്ങൾ സൃഷ്ടിക്കുമ്പോൾ ആ തടസ്സങ്ങളെ പുഷ്പം പോലെ മറികടക്കാൻ നാം കണ്ടെത്തിയ ഈ കവാടം ഇന്ത്യ ഒരിക്കലും അടയ്ക്കില്ല. ഓർക്കുക, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നമ്മൾ ഒപ്പിട്ടത് വെറുമൊരു കരാറല്ല, പത്ത് വർഷത്തെ ഉറച്ച പ്രതിബദ്ധതയാണ്. ആ പ്രതിബദ്ധതയിൽ നിന്ന് ഇന്ത്യ ഒരിഞ്ച് പോലും പിന്നോട്ട് പോയിട്ടില്ല. അവിടെ പുതിയ യന്ത്രങ്ങൾ സ്ഥാപിക്കപ്പെടുന്നുണ്ട്, അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുന്നുണ്ട്. പണം ബജറ്റിലൂടെ വരണോ അതോ മുൻകൂട്ടി നൽകിയ നിക്ഷേപത്തിലൂടെ വിനിയോഗിക്കണോ എന്നത് സർക്കാരിന്റെ സാങ്കേതികമായ തീരുമാനം മാത്രമാണ്. ഡൊണാൾഡ് ട്രംപിന്റെ പരമാവധി സമ്മർദ്ദ തന്ത്രത്തിനിടയിലും ഇന്ത്യ തന്റെ നയതന്ത്ര ചർച്ചകൾ തുടരുകയാണ്. നമ്മുടെ വിദേശകാര്യ മന്ത്രാലയം അമേരിക്കയുമായി നടത്തുന്ന ചർച്ചകൾ കേവലം ഒരു ഇളവിനു വേണ്ടിയല്ല, മറിച്ച് ചബഹാർ എന്നത് അഫ്ഗാനിസ്ഥാന്റെയും മധ്യേഷ്യയുടെയും വികസനത്തിന് എത്രത്തോളം അനിവാര്യമാണെന്ന് ലോകത്തെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ്. ചൈനയുടെ കടന്നുകയറ്റത്തെ തടയാൻ ചബഹാർ എന്ന ഇന്ത്യൻ സാന്നിധ്യം അവിടെ അത്യാവശ്യമാണെന്ന് അമേരിക്കയ്ക്കും നന്നായി അറിയാം. അതുകൊണ്ട് സുഹൃത്തുക്കളെ, ചബഹാറിന്റെ കാര്യത്തിൽ ഇന്ത്യ പരാജയപ്പെട്ടു എന്ന് കരുതുന്നവർക്ക് കാലം മറുപടി നൽകും. ഈ താൽക്കാലിക വിരാമം എന്നത് ഒരു പിന്മാറ്റമല്ല, മറിച്ച് വലിയൊരു കുതിപ്പിന് മുൻപുള്ള ആഴത്തിലുള്ള ശ്വാസമെടുക്കലാണ്. അന്താരാഷ്ട്ര തലത്തിൽ ഇന്ത്യയുടെ ആത്മവീര്യം ഒട്ടും ചോർന്നു പോയിട്ടില്ല. നമ്മുടെ നികുതി പണം ഓരോ പൈസയും സുരക്ഷിതമാണെന്ന് ഉറപ്പുവരുത്തിക്കൊണ്ട് തന്നെ രാജ്യത്തിന്റെ തന്ത്രപരമായ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന ഈ സർക്കാരിന്റെ നീക്കം പ്രശംസനീയമാണ്. ചബഹാർ എന്നും ഇന്ത്യയുടെ പടിഞ്ഞാറൻ കോട്ടയായി തന്നെ നിലനിൽക്കും. അവിടെ നിന്നുള്ള വ്യാപാര കപ്പലുകൾ നമ്മുടെ സാമ്പത്തിക ഭദ്രതയുടെ കരുത്തായി മാറും. എന്തായാലും ഈ ഒരു വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.